ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ, എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരും ആയിരിപ്പീൻ എന്ന് പറയുന്ന വാക്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അഥവാ ഉറക്കത്തിൽ ഒരുവൻ്റെ സത്വം അത് മയങ്ങുകയാണ് ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചിൻ്റെ അഞ്ചിൽ നിദ്രയിലായ അലസരും സൂക്ഷ്മയില്ലാത്തവരുമായ പ്രത്യേകിച്ച് ആ അഞ്ച് കന്യകമാരെ കുറിച്ച് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവർക്ക് മണവാളന്റെ വരവിൽ എതിരേൽപ്പാൻ കഴിയാതെ പോയ അനുഭവങ്ങളാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ നാലില്, ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചിൻ്റെ ആറ് മുതൽ എട്ട് വരെയൊക്കെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് മടിയന്മാരും പിന്മാറ്റക്കാരുമായവരെ അവിടെ അവർക്കുള്ള ബുദ്ധിയുപദേശങ്ങൾ അവരെക്കുറിച്ച് പരാമർശിക്കുന്നതാണ് അവിടെയും കാണുവാൻ സാധിക്കുന്നത്. പാപത്തിലേക്ക് മടങ്ങിപ്പോകരുതെന്നുള്ളതായ ഒരു വലിയ താക്കീത് ഇവിടെയെല്ലാം കാണുവാനായിട്ട് സാധിക്കും. അഥവാ വലിയ ജാഗ്രത ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് ആ പോകരുത് എന്നുള്ളതായ കാര്യം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ട് മുതലുള്ള ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ സുബോധത്തോടെ മനുഷ്യൻ ഇരിക്കേണ്ടുന്നതാകുന്ന ആവശ്യകത, നിർമ്മതരായിരിക്കേണ്ടുന്നതായ ആവശ്യകത. ഇവിടെയും വീണ്ടും ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചിൻ്റെ ആ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലും ആ കാര്യങ്ങളെല്ലാം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. നാം ചിന്തിക്കുമ്പോൾ ഈ പത്രോസിന്റെ ലേഖനം വളരെ കഷ്ടതയിലും പ്രതികൂലങ്ങളിലും കൂടി കടന്നുപോയതായ ആ ദൈവജനത്തോട് പറഞ്ഞതായ ആ പ്രത്യാശയുടെ കാര്യങ്ങളാണ്. എന്നാൽ വീണ്ടും അവിടെ ഓർമ്മപ്പെടുത്തുന്നത്, അവരൊരു സമയത്ത് യഹൂദ മതത്തിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു, ക്രിസ്തീയ അനുഭവത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ വലിയ പീഡകൾ അവരനുഭവിക്കേണ്ടി വന്നു. എന്നാൽ പിന്നത്തേതിൽ അവരിൽ പലരുടെയും വിശ്വാസത്തിന് ക്ഷതം ഏറ്റിട്ടുള്ളതും കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇവിടെ ബുദ്ധിയുപദേശിക്കുകയാണ്. എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുകയാണ്. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരായിരിക്കേണ്ടുന്ന ആവശ്യം. ഇന്ന് നാം നോക്കിക്കഴിഞ്ഞാൽ മറ്റെങ്ങും കാണാത്ത നിലയിൽ, അല്ലെങ്കിൽ മറ്റ് കാലഘട്ടങ്ങളിൽ ഒന്നും കാണാതിരുന്നതുപോലെ ഈ അന്ത്യ നാഴികയിൽ, അന്ത്യനിമിഷത്തിൽ പത്രോസിന്റെ ലേഖനം എഴുതുമ്പോൾ അവിടെ അപ്രകാരം പറഞ്ഞെങ്കിൽ ഇപ്പോൾ അന്ത്യനിമിഷത്തിൽ കൂടി ലോകം കടന്നു പോകുന്ന അനുഭവങ്ങൾ ഏത് സംഭവങ്ങൾ എടുത്താലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊടിയ പ്രളയങ്ങൾ, കൊടിയ ആ രോഗബാധകൾ, ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന അപകട മരണങ്ങൾ, അതേപോലെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥകളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ അനുഭവങ്ങൾ, ഓരോ വർഷവും വലിയ പേമാരികൾ, അതേപോലെ കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി വിഹരിക്കുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മറുഭാഗത്ത് വലിയ യുദ്ധങ്ങൾ ഒരിക്കലുമില്ലാത്തതുപോലെ ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലും അതേപോലെ റഷ്യ, ഉക്രൈൻ, ആ സിറിയ, ഈ ഭാഗങ്ങളിലെല്ലാം ഓരോ ദിവസവും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നതായ കുഞ്ഞുങ്ങളുടെ എണ്ണം, മറ്റുള്ളവരുടെ എണ്ണം, ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് ഈ ലോകത്തിനി അധിക നാള് പിടിച്ചു നിൽക്കുവാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. ഇതെല്ലാം നമ്മൾ പല ദിവസങ്ങളിലും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ദൈവജനത്തിന്റെ ജന ദൈവജനം ഈ നാളുകളിൽ വളരെ നിർമ്മതരായി ഉണർന്നിരുന്ന് അവരുടെ പ്രത്യാശ പുതുക്കിക്കൊണ്ട് അരുമനാഥനുമായിട്ടുള്ള ആ പ്രാർത്ഥനാ ബന്ധം, ആരാധനാ ബന്ധം അരക്കിട്ട് ഉറപ്പിച്ചു പോകുന്നില്ല എങ്കിൽ നിശ്ചയമായിട്ടും ഒരു വലിയ നാശത്തിലേക്കാണ് ലോകം കടന്നു പോകുന്നത്. ആ നാശത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കാൻ നമുക്ക് നിർമ്മതരായിരിക്കാം, ഉണർന്നിരിക്കാം. ദൈവം നൽകിയിരിക്കുന്ന അവസരങ്ങൾ തക്കത്തിൽ നമുക്ക് ഉപയോഗിക്കുവാനിടയായി തീരട്ടെ. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. കണ്ണുനീർ കാണുമ്പോൾ കരളലിയുന്ന സ്വർഗസ്ഥനാണെൻ്റെ താതൻ. കണ്ണുനീർ കാണുമ്പോൾ കരളലിയുന്ന സ്വർഗസ്ഥനാണെൻ്റെ താതൻ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. ദൈവമെനിക്കു ചെയ്ത വൻകൃപയോർത്തിടുമ്പോൾ, ദൈവമെനിക്കു ചെയ്ത വൻകൃപയോർത്തിടുമ്പോൾ നന്ദി കൊണ്ടെൻ മനം തുള്ളിടുന്നു, സ്തോത്ര സംഗീതം പാടിടും ഞാൻ.